പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ.
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല. ഞാനൊരു ഉമ്മയല്ലേ. ശരി,
ഏ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇരുപത് അതെ, മോനിൽ നിന്ന്
നമ്മൾ പൊന്നുപോലെ നോക്കി വളർത്തിയ മക്കൾ ലഹരിക്ക് അടിമകളാവുക, അവരിൽ നിന്നും ശാരീരികവും മാനസികവും ലൈംഗികവുമായിട്ടുള്ള പീഡനങ്ങൾ ഏൽക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് അല്ലെ? എന്നാൽ അത്തരത്തിലുള്ള ഒരു അനുഭവത്തിന് ഇരയാക്കപ്പെട്ട ഒരു ഉമ്മയുടെ അനുഭവം ഇന്നലെ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ഉള്ളത് പറയല്ലേ, ശരിക്കും അത് കണ്ടപ്പോൾ സങ്കടം തോന്നിപ്പോയി. അത് കണ്ടപ്പോൾ നിങ്ങളുമായി ചില കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ. ഈ വീഡിയോ തുടങ്ങുന്നത് തന്നെ ഈ ഉമ്മ മുട്ടായിപ്പൊതി പിടിച്ചു നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ്. ഇതെന്തെങ്കിലും ജീവിതത്തിൽ സന്തോഷം നടന്നത് കാരണമായിട്ടുള്ള മുട്ടായിപ്പൊതി ഒന്നല്ലേ കേട്ടോ. എന്താണ് ആ മിഠായിപ്പൊതി എന്നുള്ളത് ഉമ്മ തന്നെ കാണിച്ചു തരും, നിങ്ങളൊന്ന് കണ്ടോക്കി.
വിചാരിക്കും പോലെ ഇതൊരു സന്തോഷത്തിന്റെ പൊതിയല്ല. ഇത് എൻ്റെ മോന്റെ കയ്യിൽ നിന്ന് പിടിച്ച ഒരുപാട് സാധനങ്ങളാണ്. തുറന്നു നോക്കി.
ശരിക്കും എന്താണ് സംഭവം?
ഇത് നമുക്ക് സമൂഹത്തോട് പറയാൻ കഴിയില്ല. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നിറച്ച ഓരോ പൊതികളാണ് ഇതെല്ലാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം കുട്ടി വായിൽ നിന്നും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിൽ നിന്നും മണം വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അത്തറിന്റെ കുപ്പിയാണ്.
ആ, അത്തറ്, ഇത് ലൈറ്ററ്, ആ ചുയിങ്ങ.
അതുപോലെ ലൈറ്റർ, ഇത് ചൂയിങ്കം. ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ ഓരോ സാധനങ്ങൾ ഇതിനേക്കാളേറെ നമുക്കൊരിക്കലും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പല സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്.
ഇതെന്താ? Idukki gold, you get the best seat in the house.
ഇതൊന്നും എനിക്കറിയില്ല മോളെ.
ആ സംഭവം മനസ്സിലായല്ലോ. ചുയിങ്കവും സുഗന്ധദ്രവ്യങ്ങളും പിന്നെ അതിന്റെ കൂട്ടത്തിൽ ചില മയക്കുമരുന്നുകളുമാണ് ആ പൊതിയിലുള്ളത്. പക്ഷേ ഈ മയക്കുമരുന്നുകളൊന്നും കാണിക്കാൻ പറ്റാത്തതായതുകൊണ്ട് തന്നെ അത് കാണിച്ചില്ലെന്ന് മാത്രം. അതിലെ സുഗന്ധദ്രവ്യങ്ങളും മിഠായികളും മാത്രം കാണിച്ചുള്ളൂ നമ്മൾ. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ഉമ്മയുടെ മകന് ഏകദേശം ഇരുപത്തൊന്ന് വയസ്സോളമായി. ഈ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഏക ആശ്രയം എന്ന് പറയുന്നത് ആ മകൻ മാത്രമാണ്. രാവിലെ നേരം പുലർന്നു കഴിഞ്ഞാണെങ്കിൽ ഈ മകൻ ജോലിക്കെന്നും പറഞ്ഞ് വീട് വിട്ടിറങ്ങി പോകും. എങ്ങോട്ടാ പോകുന്നത്, എവിടേക്കാണ് പോകുന്നത് എന്നൊന്നും പറയില്ല. പിന്നെ രാത്രി വൈകിട്ടാണ് വീട്ടിൽ തിരിച്ചെത്താറ്. അതിനിടയ്ക്ക് പലരും ഈ ഉമ്മാക്ക് സൂചന നൽകിയിട്ടുണ്ടായിരുന്നു, മകന് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്, ലഹരിക്ക് അടിമയാണ് എന്നൊക്കെ. പക്ഷെ അതൊന്നും ഈ ഉമ്മ വിശ്വസിച്ചിട്ടില്ലായിരുന്നു. ഒരു മകനെ കുറിച്ച് കേൾക്കുന്ന സമയത്ത് ഏതൊരു അമ്മയാണെങ്കിലും ആദ്യം വിശ്വസിക്കില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ മകന്റെ വണ്ടി വൃത്തിയാക്കുന്ന സമയത്ത് ഈ ഉമ്മാക്ക് മകന്റെ വണ്ടിയിൽ നിന്നും ഈ പൊതി കിട്ടുന്നത്. അവിടെ വെച്ചാണ് തന്റെ മകൻ മാരകമായിട്ടുള്ള മയക്കുമരുന്നിന് അടിമയാണെന്ന് ഈ ഉമ്മ തിരിച്ചറിയുന്നത്. നിങ്ങൾ ആ തിരിച്ചറിയുന്ന മൊമെന്റ് ഒന്ന് ആലോചിച്ച് നോക്കി. ആറ്റുനോറ്റ് വളർത്തിയ തന്റെ മകൻ ഇങ്ങനെ ആയെന്ന് തിരിച്ചറിയുന്ന ഒരു അവസ്ഥ, ആ ഒരു മൊമെന്റ് ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല അല്ലെ? എന്തായാലും അതിനുശേഷം പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ഈ ഉമ്മ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ.
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല. ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ഇരുപത് അതെ മോനിൽ നിന്ന്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
എന്താ പറയല്ലേ, സംഭവം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അമ്മയെ തിരിച്ചറിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്താ ഉദ്ദേശിച്ചത്? ലഹരി വസ്തുക്കൾ അടിച്ചു കയറ്റി മുന്നിൽ നിൽക്കുന്ന അമ്മ ആരാണെന്ന് തിരിച്ചറിയാതെ ബോധം കെട്ടു എന്നുള്ളതല്ല ഇവിടെ ഉദ്ദേശിച്ചത്. ഇനി ആരും അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട. ഉമ്മയായ തന്നെ മകൻ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു, പീഡിപ്പിക്കാൻ നോക്കി എന്നുള്ളതാണ് ഈ ഉമ്മ പറയാതെ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ അവർക്കത് ഡയറക്റ്റ് പറയാൻ പറ്റാത്തത് കൊണ്ട് ഇൻഡയറക്റ്റ് ആയി പറഞ്ഞെന്ന് മാത്രം, ഇങ്ങനെ ഒരു പ്രയോഗം നടത്തിയെന്ന് മാത്രം. ഏതൊരു അമ്മയ്ക്കാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പബ്ലിക്കിൽ വന്നിങ്ങനെ വിളിച്ചു പറയാൻ കഴിയുക? ഒരിക്കലും പറയാൻ കഴിയത്തില്ല. പക്ഷെ എന്നിട്ടും ഇവർ ഈ കാര്യം വന്ന് പബ്ലിക്കിനോട് പറഞ്ഞത് ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും ഇനി വരരുത് എന്ന് കരുതിയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ മുഖം മൊത്തം മറിച്ചിട്ടാണ് അവർ വന്നിരുന്ന് സംസാരിക്കുന്നത് അല്ലേ? അതെന്തുകൊണ്ട് നന്നായി എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അത്രയും മോശപ്പെട്ട അനുഭവങ്ങളാണ് അവർ പബ്ലിക്കിനോട് പറയുന്നത്. ഒരു പക്ഷെ മുഖമുക്കി കാണിച്ചിട്ടായിരുന്നു ഇതൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ആ മകൻ ഒരു പക്ഷെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നേനെ. എന്തായാലും പണ്ട് കാരണവർ പറയുന്നൊരു ചൊല്ലുണ്ടല്ലോ, ലഹരി എല്ലാ തിന്മകളുടെയും മാതാവാണ് എന്ന്. അത് എത്രത്തോളം സത്യമാണെന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നിപ്പോവാണ്. ഈ സ്വന്തം അമ്മയും പെങ്ങളും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഒരു മനുഷ്യനെ ലഹരി എത്തിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് വലുതിനി എന്താണ് ഉണ്ടാവാനുള്ളത് അല്ലെ? എന്ത് പറയാനാണ് അല്ലേ? എന്തായാലും ഉമ്മക്ക് പറയാനുള്ള ബാക്കിയോട് കേട്ടു നോക്കാം.
അല്ലെങ്കിൽ എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയണില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ഈ ഒരു പൊതി പിടിച്ചതിന് ശേഷം
ആ പൊടി പൊതി പല സമയങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഈ എല്ലാ സംഭവങ്ങളും അടങ്ങി ഈ പൊതി പിടിച്ചതിന് ശേഷം വീട് വിട്ടിറങ്ങി പോവുകയാണ് ചെയ്തത്. ഫോൺ ഓഫാണ്, എവിടെയെന്ന് എനിക്കറിയില്ല.
വല്ലാത്തൊരവസ്ഥ അല്ലേ? നമുക്കൊന്ന് സങ്കല്പിക്കാൻ പോലും പറ്റില്ല ഇങ്ങനെ ഒരു അവസ്ഥ. എനിക്ക് തോന്നുന്നത് ഈ ഉമ്മാക്ക് മാത്രമല്ലേ, ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പല അമ്മമാരും സഹോദരിമാരും നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ അവരാരും മാനഹാനി ഭയന്നും സ്വന്തം മക്കളുടെ ഭാവിയും ഭയന്നും അതൊന്നും പുറത്ത് പറയുന്നില്ല എന്ന് മാത്രം. നമ്മളൊന്ന് ചുറ്റും കണ്ണോടിച്ച് നോക്കി കഴിഞ്ഞാണെങ്കിൽ ഇങ്ങനത്തെ ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ പറ്റും. എന്തായാലും ഈ ഉമ്മ ഇടയ്ക്കിടെ പറയുന്നുണ്ടല്ലേ, മകനെ പല കൗൺസിലിങ്ങിലും കൊണ്ടുപോയി എന്നിട്ടും ഒരു കാര്യവും ഇല്ല എന്ന്. എനിക്ക് തോന്നുന്നത് ഇത്തരം കേസുകൾ കൗൺസിലിംഗ് കൊണ്ട് മാത്രം മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഈ കൗൺസിലിംഗ് കൊണ്ട് മാറ്റാവുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിയുണ്ട്. ആ പരിധി വിട്ട് കഴിഞ്ഞാണെങ്കിൽ പിന്നെ കൗൺസിലിംഗ് കൊണ്ട് യാതൊരു കാര്യമില്ല. സൈക്കാട്രിക് ട്രീറ്റ്മെന്റുകളോ അതല്ലെങ്കിൽ ഡി അഡിക്ഷൻ ട്രീറ്റ്മെന്റുകളോ ഒക്കെ വേണ്ടി വരും. എനിക്ക് തോന്നുന്നത് ആ ഒരു അവസ്ഥയിലേക്ക് മകൻ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇവർക്ക് പറയണ ബാക്കിയൂടെ കേട്ടു നോക്കാം.
പിന്നെ ഇവന്റെ ഈ ഒരു സ്വഭാവം ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. കാരണം അവൻ ഹാഫിളാവാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്, ആലിമാവാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പലരും ചോദിച്ചിട്ടുണ്ട്, എന്താ ഇവനെ നന്നാക്കിക്കൂടെ? നന്നാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് കൗൺസിലിങ്ങും കാര്യങ്ങൾ എന്നാൽ കഴിയണം. എനിക്ക് തിന്നാനും കുടിക്കാനും ഇല്ലെങ്കിൽ പോലും എന്റെ ഈ മോനെ നന്നാക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നോ എവിടെയെന്നോലും എനിക്കറിയില്ല.
കരയണ്ട കരയണ്ട അല്ലെ. ആ മോന്റെ ഭാഗത്തുനിന്ന് ഈ ഉമ്മ പറഞ്ഞിട്ടുണ്ട് എന്നോട്, ഏഹ് ഖുർആന്റെ ആയത്തുകൾ കേട്ടിട്ട് ഉമ്മ എനിക്ക് ഇതുപോലെ ഖുർആൻ ഓതണം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഹാഫിളാവാൻ വേണ്ടിയിട്ട് ഈ ഉമ്മയെ കൊണ്ട് ചേർത്തിയ മോനാണ് ഈ ഉമ്മ ഇന്ന് ആ മോനെ വിലപിച്ച് കരയുന്നത്. ശരിക്കും അവൻ അങ്ങനെയൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള അങ്ങനെ പറഞ്ഞിരുന്ന കുട്ടിയാണ് അല്ലേ?
ആ അതെ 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 അങ്ങനെ പറഞ്ഞ് പഠിക്കാൻ വേണ്ടി കൊണ്ടാക്കിയിരുന്ന കുട്ടിയാണ്.
ആ ആ
പിന്നീടാണ് അവസാനം കൊറോണയ്ക്ക് ശേഷം പിന്നെ പഠിക്കാനും പോകണം താല്പര്യം ഇല്ലാതായി. പിന്നെ നമ്മളെ മക്കൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി നമുക്ക് കൂടെ ചെല്ലാൻ കഴിയില്ല, പ്രത്യേകിച്ച് ആൺകുട്ടികളാകുമ്പോഴത്തേക്ക്. ഇവന് പിന്നെ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങി തിരിച്ച് പിന്നെ അവന്റെ ഹാലാകെ അങ്ങ് മാറി. പിന്നെ അവൻ എങ്ങട്ടാ ഏതെന്നൊന്നും പിന്നെ എനിക്കറിയില്ല.
ഇപ്പൊ മോനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കണ്ടേ?
അതെ, മോനെ കുറിച്ചൊന്ന് അന്വേഷിക്കണം.
അപ്പൊ നിങ്ങള് ഒക്കെ സ്റ്റേഷനിലൊക്കെ പറഞ്ഞു അല്ലേ?
ഞാൻ അതെ പറഞ്ഞിട്ടുണ്ട്.
ആ എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അല്ല, ആ നീ
അവരതിനനുസരിച്ച് നീങ്ങും അല്ലേ?
ഓക്കെ, അതാണ് ഒരു കാലത്ത് മതപണ്ഡിതനാവണമെന്ന് പറഞ്ഞു നടന്നൊരു കുട്ടിയായിരുന്നു അല്ലേ? ആ മകനാണ് കൊറോണയ്ക്ക് ശേഷം പെട്ടെന്ന് ഈ പറഞ്ഞതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നത്. അതിന് പ്രധാന കാരണം കൂട്ടുകെട്ടുകൾ തന്നെയാണെന്നുള്ളതാണ് ഈ ഉമ്മ പറയുന്നത്. ഒരു പക്ഷെ ഒരു കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിച്ച് നടന്ന മകനായിരുന്നത് കൊണ്ടായിരിക്കണം ഈ ഉമ്മക്ക് ഇത്ര സങ്കടം. എന്തായാലും ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഈ ഉമ്മ ഒരു കാര്യം പറയുന്നുണ്ട്, അതാണ് ശരിക്കും എന്നെ സങ്കടപ്പെടുത്തി കളഞ്ഞത്. നമ്മൾ എന്തായാലും കൂടെ കണ്ടു നിർത്താം.
ഈ വീഡിയോയിൽ കൂടി എന്റെ മോന് ലോകത്തിന്റെ എവിടെ ജീവിച്ചിരുന്നാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എവിടെ നീ ജീവിച്ചിരുന്നാലും നന്നായിരിക്കുക, ലഹരിയിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുക. എവിടെ ഇരുന്നാലും എന്റെ ദുആ ഉണ്ടാവും. എനിക്ക് നിന്നെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റൂല. എത്ര സമൂഹം പുച്ഛിച്ചാലും ഞാൻ നിന്റെ ഉമ്മയാണ്. എല്ലാം നീ മതിയാക്കി നല്ലൊരു മനുഷ്യനായിട്ട് വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കും ഇൻഷാ അല്ലാഹ്.
എന്താ പറയണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഈ ഉമ്മാന്റെ കരച്ചിൽ കേട്ടിട്ട് ഞാനൊരു ഉമ്മയാണ്.
ഞാൻ ഓരോ സമയം ചോറിനാൻ വേണ്ടി ഇരിക്കുമ്പോ എന്റെ മോനോട് മനസ്സുകൊണ്ട് ചോദിക്കും, മോനെ നീ ചോറ് കഴിച്ചാന്ന്. രാത്രി കിടക്കാൻ നേരം ഞാൻ എന്റെ മനസ്സുകൊണ്ട്
മോനൊക്കെ നല്ല നല്ല മോനായിട്ട് തിരിച്ചു വരും. ഈ വീഡിയോ ഈ വീഡിയോ കാണുന്ന മോൻ എപ്പോഴെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും മോനൊരു മനസ്സിന് മാറ്റം ഉണ്ടായിട്ട് തിരിച്ചു വരട്ടെ.
നിങ്ങളെല്ലാരും ദുആ ചെയ്യണം എന്റെ മോന്.
ഇതുപോലെ നഷ്ടപ്പെട്ട മക്കൾ ഒരുപാട് ഉമ്മമാര് ചിലപ്പോ കരയുന്നുണ്ടായിരിക്കും.
അതെ.
കരയണ്ട.
എന്താല്ലേ അവസാനം പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവതാരിക പോലും പൊട്ടിക്കരഞ്ഞു പോയി എന്നുള്ളതാണ്. എങ്ങനെ കരയാതിരിക്കുമല്ലേ, അത്തരം അനുഭവങ്ങളല്ലേ അവർ പങ്കുവെക്കുന്നത്. പക്ഷെ ഞാൻ ചിന്തിച്ച അതല്ല, ഇത്രയൊക്കെ തന്റെ മകൻ തന്നോട് ചെയ്തിട്ടും ആ ഉമ്മ പറയുന്ന വാക്കുകൾ നോക്കി നിങ്ങള്, മകനെ ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന്. ഒരു അമ്മയ്ക്കല്ലാതെ ആർക്കാണ് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുക അല്ലേ? അതാണ് യഥാർത്ഥ മാതൃസ്നേഹം എന്ന് പറയുന്നത്. ഒരു യഥാർത്ഥ മാതാവിന് തന്റെ മക്കൾ തങ്ങൾ എത്ര ദ്രോഹിച്ചാലും അവർക്ക് ഒരിക്കലും മക്കളെ വെറുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും ലഹരി ഒരു കുടുംബത്തെ എത്രത്തോളം നശിപ്പിക്കുമെന്ന് ഇതിനും വലിയൊരു ഉദാഹരണം നിങ്ങൾക്ക് കാണിച്ചു തരാനില്ല. ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഒരു കുടുംബത്തിന് ഉണ്ടാവരുത്. നാളെ ലഹരി ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ഈ പർദ്ദയിട്ട ഉമ്മയുടെ മുഖം പലരുടെയും മനസ്സിൽ ഓടി വരണം. പ്രത്യേകിച്ച് ഇവിടെ എനിക്കൊന്നും പറയാനില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി കാണാം.